തൊട്ടപ്പുറത്തെ ക്യാൻറ്റീനിൽ പോയി അവിടെ വെച്ച് ഭക്ഷണം കഴിച്ചു എന്ന ഒറ്റ കാരണത്തിൻ്റെ പേരിൽ കഴിഞ്ഞ 2-3 മാസക്കാലമായി കേരളത്തിൽ തൊടുത്തുവിട്ട വിവാദം എന്തായിരുന്നു? ഇ.പി ജയരാജൻ പ്രകാശ് ജാവദേക്കറുമായി നടത്തിയിട്ടുള്ള ചർച്ച മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ അറിവോടും സമ്മതത്തോടും നിർദ്ദേശത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. മകൻ്റെ ജന്മനാൾ, ടെലിഫോൺ വരുന്നു, വന്ന് കാണാൻ പറയുന്നു, നിന്നുകൊണ്ട് തന്നെ ഞാൻ സംസാരിച്ചു. അദ്ദേഹം തന്നെ സംബന്ധിച്ച് രാഷ്ട്രീയ കാര്യങ്ങളാണ് സംസാരിക്കാൻ തുടങ്ങിയത്.
ep jayarajan Prakash ജാവദേക്കറുമായി ചർച്ച നടത്തിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയും സമ്മതത്തോടെയുമാണെന്ന് NK Premachandran MP. SNC Lavalin സ്വർണ്ണക്കടത്ത്, ജയരാജന്റെ വിവാദ റിസോർട്ട് കേസ് എന്നിവയിൽ സംരക്ഷണത്തിന് വേണ്ടിയാണ് കൂടിക്കാഴ്ചയെന്നും വാർത്താസമ്മേളനത്തിൽ പ്രേമചന്ദ്രൻ പറഞ്ഞു. തൃശൂർ, തിരുവനന്തപുരം സീറ്റുകളിലെ അടവ് നയമാണ് കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ. ഉല്ലാസയാത്രയ്ക്ക് കേരളത്തിലെത്തിയ നിതിൻ ഗഡ്കരിയെ ക്ലിഫ് ഹൌസിൽ വിളിച്ചു വരുത്തി സൽക്കരിച്ച PB അംഗമായ മുഖ്യമന്ത്രി Pinarayi Vijayan ഇ പി ജയരാജനെ കുറ്റം പറയാൻ എന്ത് അർഹതയുണ്ടെന്ന് പ്രേമചന്ദ്രൻ ചോദിച്ചു. BJPയെ പ്രതിപക്ഷമാക്കാനാണ് Pinarayi Vijayan ന്റെ ശ്രമമെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. CPM-ഉം BJPയും തമ്മിൽ ദൃഢമായ ബന്ധമുണ്ടെന്ന UDFന്റെ ആരോപണത്തെ സാധൂകരിക്കുന്നതാണ് ഇപ്പോൾ നടന്ന ചർച്ചയെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. CPM കൊല്ലത്ത് പൂർണ്ണമായും വർഗീയ പ്രചരണം അഴിച്ചുവിട്ടു. സ്ഥാനാർത്ഥിയുടെ സമുദായം ഉയർത്തി സമുദായ നേതാക്കളെ കണ്ട് വോട്ട് തേടി. CPM ജില്ലാ സെക്രട്ടറിയാണ് ഇതിന് നേതൃത്വം നൽകിയതെന്നും ഇതിന് തെളിവ് തരാൻ തയ്യാറാണെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. തങ്ങൾ ഒരിടത്ത് പോലും വർഗീയത പറഞ്ഞിട്ടില്ല. CPM-ന്റെ ജില്ലാ സെക്രട്ടറി ജാതി പറഞ്ഞ് വോട്ട് തേടിയത് ഹീനമായ പ്രവൃത്തിയാണെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സമാധാനപരമായിരുന്നു. മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കും. പോളിംഗ് ശതമാനം കുറയാൻ കാരണം യുവാക്കളേറെയും വിട്ടുനിന്നതുകൊണ്ടാണ്. വിദേശത്തും അന്യസംസ്ഥാനത്തും പഠിക്കാൻ പോയവരാണ് ഇതിലേറെയും. വോട്ടെടുപ്പിൽ ഉദ്യോഗസ്ഥർ ഗുരുതര വീഴ്ച വരുത്തിയിരുന്നു. EVM തകരാറിലായതിന്റെ പേരിൽ വോട്ടർമാരെ വലച്ചു. കാലാവസ്ഥ പ്രതികൂലമായതും പോളിംഗ് കുറയാൻ കാരണമായി. രാഷ്ട്രീയ കാരണങ്ങളുണ്ടോ എന്നതും പരിശോധിക്കുന്നുണ്ടെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു.
ep jayarajan BJPയുടെ കേരള സംസ്ഥാനത്തിൻ്റെ സംഘടനാ ചുമതലയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നയപരവും തന്ത്രപരവുമായ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന പ്രകാശ് ജാവദേക്കർ അദ്ദേഹത്തെ വസതിയിൽ വിളിച്ചു വരുത്തി ചായ സൽക്കാരം നടത്തി പിരിഞ്ഞു പോയി എന്നാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇ.പി ജയരാജന്റെ വിശദീകരണം പൊതുമണ്ഡലത്തിലുണ്ട്. സംസ്ഥാന മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണമാണ് ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന പ്രതികരണം. എന്താ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്? ഞാൻ എത്രയോ പ്രാവശ്യം പ്രകാശ് ജാവദേക്കറുമായി കണ്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞ എന്തായിരുന്നു BJPയുടെ സംഘടനാ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കറുമായി തെരഞ്ഞെടുപ്പിൻ്റെ ആരംഭഘട്ടത്തിൽ ചർച്ച നിങ്ങൾ നടത്തിയത്? എവിടെ വച്ചായിരുന്നു ചർച്ച? എന്തായിരുന്നു ചർച്ചയിൽ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ? ഞാൻ പറയുന്നു, ep jayarajan Prakash ജാവദേക്കറുമായി നടത്തിയിട്ടുള്ള ചർച്ച മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ അറിവോടും സമ്മതത്തോടും നിർദ്ദേശത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് ആദ്യം തള്ളിപ്പറയാൻ ശ്രമിച്ച Pinarayi Vijayan പിന്നീട് ഇ.പി ജയരാജനെ സാധൂകരിക്കാൻ നിർബന്ധിതമാകുന്ന സ്ഥിതി വന്നു. എന്തുകൊണ്ടാണ് അതുണ്ടായത്? ഞങ്ങൾ ആരോപണം ഉന്നയിക്കുന്നത്, ഞാൻ സംശയിക്കുന്നത് പ്രധാന ഒന്ന് കരുവന്നൂർ ഇഷ്യൂ, എക്സാലോജിക്കൽ ഇഷ്യൂ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് SNC ലാവലിനുമായി ബന്ധപ്പെട്ട കേസ്. ഇങ്ങനെ നിരവധി വിഷയങ്ങൾ, സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ, അതുപോലെ തന്നെ ശ്രീ ഇ.പി ജയരാജനുമായി ബന്ധപ്പെട്ട ഒരു റിസോർട്ടിൻ്റെ കേസ്, ഇത്തരം നിരവധി കേസുകളിൽ CPM-ന്റെ ലീഡർഷിപ്പ് പ്രതിരോധത്തിൽ നിൽക്കുമ്പോൾ ആ പ്രതിരോധത്തിൽ നിൽക്കുന്ന ഘട്ടത്തിൽ നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ സീറ്റും തിരുവനന്തപുരം സീറ്റ് ഉൾപ്പെടെയുള്ള സീറ്റുകളുമായി ബന്ധപ്പെട്ടുള്ള അടവ് നയം സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയായിരുന്നുവെന്ന് ഞങ്ങൾ ആരോപിക്കുന്നു. അല്ലെങ്കിൽ എന്തായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കഘട്ടത്തിൽ ഇത്തരത്തിലൊരു ചർച്ചയുടെ അനിവാര്യത എന്തായിരുന്നു? ഞാൻ കഴിഞ്ഞ ദിവസവും ചോദിച്ചു, അങ്ങനെ ആർക്കെങ്കിലും വന്ന് ടെലിഫോൺ ചെയ്ത് കയറാവുന്ന വസതിയാണോ, അല്ലെങ്കിൽ വന്ന് കാണാവുന്ന ആളാണോ LDFന്റെ കൺവീനർ, CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി ജയ? എത്ര നിർദോഷമായിട്ടുള്ള പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. മകൻ്റെ ജന്മനാൾ ടെലിഫോൺ വരുന്നു, വന്ന് കാണാൻ പറയുന്നു, നിന്നുകൊണ്ട് തന്നെ ഞാൻ സംസാരിച്ചു. അദ്ദേഹം തന്നെ സംബന്ധിച്ച് രാഷ്ട്രീയ കാര്യങ്ങളാണ് സംസാരിക്കാൻ തുടങ്ങിയത്. അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. അപ്പോൾ ഇത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുമ്പാകെ ഉത്തരം പറയാൻ CPM തയ്യാറായേ മതിയാകൂ. മാത്രവുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം ആരാ ഇ.പി ജയരാജൻ. മലപ്പുറം സമ്മേളനം മുതൽ പാർട്ടി സംഘടനാപരമായിട്ടുള്ള സമ്മേളനങ്ങളിൽ മലപ്പുറം സമ്മേളനങ്ങൾ മുതൽ പാർട്ടി സമ്മേളനം പാർട്ടി പിടിച്ചെടുത്ത് Pinarayi Vijayan ന്റെ നേതൃത്വത്തിലാക്കുന്നതിൽ സകല സംവിധാനവും ഒരുക്കുന്നതിന് നേതൃത്വം വഹിച്ചയാളാണ് ഇ.പി ജയരാജൻ. അങ്ങനെ ഒരാൾ മുഖ്യമന്ത്രിയുടെ Pinarayi Vijayan ന്റെ അറിവോ സമ്മതമോ അനുവാദമോ കൂടാതെ പ്രകാശ് ജാവദേക്കറെ വീട്ടിൽ വിളിച്ചു വരുത്തി അല്ലെങ്കിൽ അദ്ദേഹവുമായി വീട്ടിൽ വെച്ച് ചർച്ച നടത്തി എന്ന് പറയുന്നത് അരിയാഹാരം കഴിക്കുന്ന ആർക്കെങ്കിലും അദ്ദേഹത്തിൻ്റെ അറിവില്ലാതെയാണ് നടന്നതെന്ന് വിശ്വസിക്കാൻ കഴിയുമോ? അതാണ് ഇന്നലെ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. പ്രധാന പ്രതിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മറ്റൊരു പ്രതി ഒരു നിലപാട് സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. കേരളത്തിൽ BJPയും CPM തമ്മിലുള്ള അവിഹിതവും അവിശുദ്ധവും അപ്രഖ്യാപിതവുമായിട്ടുള്ള ഒരു ധാരണ നല്ലതുപോലെ നിലനിൽക്കുന്നുണ്ട് എന്ന UDFന്റെ ആരോപണത്തെ ദൃഢീകരിക്കുന്നതാണ് ഏറ്റവും ഒടുവിലുണ്ടായിട്ടുള്ള ഇ.പി ജയരാജൻ, Pinarayi Vijayan, അതുപോലെ തന്നെ ഈ പ്രകാശ് ജാവദേക്കറുമായിട്ടുള്ള കൂടിക്കാഴ്ച. മുഖ്യമന്ത്രി ഇന്നലെ സമ്മതിച്ചു, പരസ്യമായി സമ്മതിച്ചു. ഞാൻ എത്രയോ പ്രാവശ്യം പ്രകാശ് ജാവദേക്കറുമായി തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ സംസാരിച്ചിട്ടുണ്ട്, അതിനെന്താ അപകടം? അവിടെയാണ് ഞാൻ തിരിച്ചു ചോദിക്കുന്നത്, അതിനെന്താ അപകടമെന്ന് ചോദിച്ച ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി പാർലമെന്റ് ഓഫീസിൽ വെച്ച്, പാർലമെന്റ് മന്ദിരത്തിൽ പാർലമെന്റ് മന്ദിരത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പാർലമെന്റ് സമ്മേളനം നടന്നുകൊണ്ടിരിക്കെ, ഇത് മൂന്നും ഞാൻ അടിവരയിട്ട് ആവർത്തിക്കുന്നു, പാർലമെന്റ് മന്ദിരത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പാർലമെന്റ് സമ്മേളനം നടന്നുകൊണ്ടിരിക്കെ പാർലമെന്റിന്റെ അവസാന ദിവസം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കാണണമെന്ന് ആഗ്രഹിച്ച് അല്ലെങ്കിൽ ആവശ്യപ്പെട്ടുകൊണ്ട് എന്നെ വിളിച്ചു. ഞാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പോയി, തൊട്ടപ്പുറത്തെ ക്യാൻറ്റീനിൽ പോയി അവിടെ വെച്ച് ഭക്ഷണം കഴിച്ചു എന്ന ഒറ്റ കാരണത്തിൻ്റെ പേരിൽ കഴിഞ്ഞ 2-3 മാസക്കാലമായി കേരളത്തിൽ തൊടുത്തുവിട്ട വിവാദം എന്തായിരുന്നു? കോഴിക്കോട് മത്സരിച്ച CPM-ന്റെ സ്ഥാനാർത്ഥി എളമരം കരീം ആദ്യം പ്രതികരിച്ചത് എളമരം കരീമാണ്. അദ്ദേഹം പറഞ്ഞ വാക്ക് ശുദ്ധ മര്യാദകേടാണ് പ്രേമചന്ദ്രൻ കാണിച്ചത്. CITUവിൻ്റെ ജില്ലാ സെക്രട്ടറി ജയമോഹന്റെ നേതൃത്വത്തിൽ കൊല്ലം ജില്ലയിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ഉടനീളം പ്രകടനം നടത്തി. കറുത്ത ബാനറിൽ എഴുതിയിരുന്നത് കൊല്ലം MP നാടിന് അപമാനം. ഏതാ പ്രധാനമന്ത്രിയുമായി പ്രധാനമന്ത്രി പാർലമെന്റ് ക്യാൻറ്റീനിൽ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും നിരവധി MP മാർ ഇരിക്കുന്നു. പല പാർട്ടികളിലെ MP മാർ ഈ പറയുന്ന ലഞ്ചിലുണ്ട്. തൊട്ടപ്പുറത്ത് ഒരു 2 മീറ്റർ പോലും അകലമില്ല. ആ ടേബിളിലൊക്കെ ആളിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ തന്നെ CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള കോയമ്പത്തൂർ MP Natarajan ആ ടേബിളിൽ വന്ന് പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചിട്ട് സെൽഫി എടുക്കുന്നു. ഞാൻ ആ പടം അദ്ദേഹത്തിൻ്റെ ഉണ്ടാവും, അദ്ദേഹത്തിൻ്റെ ഫോണിലാണ് എടുത്തത്. ഇത്രയും ട്രാൻസ്പെറൻ്റായി സുതാര്യതയോടുകൂടി പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഇന്ത്യൻ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ക്യാൻറ്റീനിൽ എല്ലാവരും കാൺകെ ഭക്ഷണം കഴിച്ച് പിരിഞ്ഞു എന്ന് മാത്രമല്ല, എന്താണ് അവിടെ നടന്ന ചർച്ചയെന്ന് ഞാൻ പത്രസമ്മേളനം നടത്തി പത്രസമ്മേളനമല്ല, വന്ന മാധ്യമങ്ങളോടെല്ലാം പറഞ്ഞു. സൗഹൃദപരമായിരുന്നു ചർച്ച തുടങ്ങി ഞാൻ വളരെ സുതാര്യതയോടുകൂടി പറഞ്ഞില്ലേ. എന്നിട്ട് അതിനെ ഞാൻ BJPയിലേക്ക് ചേക്കേറുന്നു എന്ന് പറഞ്ഞ് പ്രചണ്ഡമായ ശുദ്ധ മര്യാദ കേട് എന്ന് പറഞ്ഞ് തുടങ്ങി ആരംഭിച്ച പ്രചരണം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം വൈകുന്നേരം ഇറക്കിയ പിതൃത്വമില്ലാത്ത ലഘുലേഖ CPM നേതൃത്വത്തിൽ 7 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും ഒരേ സമയം പ്രചരിപ്പിച്ച ലഘുലേഖ. നിങ്ങൾ ആ ലഘുലേഖ എന്ന് കാരണം പത്ര കട്ടിങ്ങാണെന്ന് തോന്നും കണ്ടാൽ. പ്രേമചന്ദ്രന് കൂറ് ആരോട് എന്ന് പറഞ്ഞിട്ടാണ്, സംഘ് പരിവാറിനോട് എന്ന് പറഞ്ഞുകൊണ്ട് ആ പരിപ്രേക്ഷ്യം വരത്തക്ക നിലയിലാണ് ലഘുലേഖ പ്രസിദ്ധീകരിച്ചത്. നാണവും മാനവുമില്ലേ? എന്നിട്ട് ന്യായീകരിക്കുകയാണ് പ്രേമചന്ദ്രൻ പോയത് ശുദ്ധ മര്യാദ കേട്. എന്ത് പാർട്ടി കീഴ്വഴക്കമാണ്, എന്ത് രീതിയാണ്, നിങ്ങളൊന്ന് ആലോചിക്കുക. എന്നിട്ട് ഞാൻ കെ ജയമോഹനെ വെല്ലുവിളിക്കുന്നു, ജയമോഹൻ ഒരു പ്രകടനം നടത്താമോ? CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം വീട്ടിൽ വിളിച്ചു വരുത്തി ചായ സൽക്കാരം നടത്തി പറഞ്ഞയച്ച LDFന്റെ കൺവീനർ ep jayarajan കേരളനാടിന് അപമാനമാണ് എന്ന് പറഞ്ഞൊരു പ്രകടനം നടത്താനുള്ള തൻ്റെ ഇടം നട്ടലിന് കശേരു ബലമുണ്ടോ ജയമോഹന്?
കൊല്ലം MP കൊല്ലത്തിന് അപമാനമെന്ന് പറഞ്ഞ് പ്രകടനം, എന്ത് ട്രേഡ് യൂണിയൻ പ്രശ്നം വല്ലതുമാണോ ഇത്? രാജ്യത്തെ തൊഴിലാളികളുടെ ട്രേഡ് യൂണിയൻ പ്രശ്നം വല്ലതുമാണോ ഇത്? എന്ത് പ്രചണ്ഡമായ ക്യാമ്പയിൻ നടത്തിയിട്ട് ഇപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ മുഖ്യമന്ത്രി പറയുകയാണ്, ഞാൻ എത്രയോ പ്രാവശ്യം കണ്ട് ചർച്ച നടത്തിയിരിക്കുന്നു, അതിനെന്താ അപാകത? ഇനി ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നു. 2019 നിതിൻ ഗഡ്കരി മന്ത്രിയായതിനു ശേഷം അദ്ദേഹം കേരളം സന്ദർശിച്ചു. കോവളവും കന്യാകുമാരിയും കുടുംബത്തോടു കൂടി സന്ദർശിച്ചപ്പോൾ ഒരു ഔദ്യോഗിക പരിപാടിയും ഇല്ലാതെ അദ്ദേഹം കോവളവും കന്യാകുമാരിയും സന്ദർശിച്ചപ്പോൾ നിതിൻ ഗഡ്കരി കേരളത്തിലുണ്ട് എന്നറിഞ്ഞ്, ആരും അറിയുന്നില്ല, അറിഞ്ഞ് അദ്ദേഹത്തെ ക്ലിഫ് ഹൗസിൽ വിളിച്ചു വരുത്തി ഉച്ചയൂണ് കൊടുത്ത് സൽക്കാരത്തിൽ ഒരു മണിക്കൂർ നേരം ചെലവഴിച്ചു. ഞാൻ ചോദിക്കുന്നു, എന്ത് പാർട്ടി കീഴ്വഴക്കമാണ്, പാർട്ടി രീതിയാണ്, പാർട്ടി ശൈലിയാണത്? RSSൻ്റെ ആസ്ഥാനമായിട്ടുള്ള നാഗ്പൂരുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ളയാളാണ് ശ്രീ നിതിൻ ഗഡ്കരി. എല്ലാവർക്കും അറിയാം. നാഗ്പൂരിനെ പ്രതിനിധീകരിക്കുന്ന പാർലമെന്റ് അംഗമാണ്. BJPക്ക് അനിഷ്ടമുണ്ടാകുന്ന ഘട്ടങ്ങളിൽ പോലും RSS പിന്തുണയോടുകൂടി BJP രാഷ്ട്രീയത്തിൽ ശക്തനായി ഇപ്പോൾ നിൽക്കുന്നയാളാണ്. അദ്ദേഹം തികച്ചും അനൗദ്യോഗികമായി കുടുംബത്തോടൊപ്പം ഉല്ലാസയാത്രയ്ക്ക് കോവളത്തും കന്യാകുമാരിയിലും എത്തിയപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്തുണ്ട് എന്നറിഞ്ഞ് അദ്ദേഹത്തെ വീട്ടിൽ വിളിച്ചു വരുത്തി ഉച്ചഭക്ഷണം കൊടുത്ത് സൽക്കരിച്ച CPMൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം Pinarayi Vijayan, സംസ്ഥാന മുഖ്യമന്ത്രി എന്നുള്ള പോട്ടെ, PB അംഗം, അതെന്തൊരു പാർട്ടി കീഴ്വഴക്കമാണ്? അതെന്തൊരു പാർട്ടി രീതിയാണ്, പാർട്ടി ശൈലിയാണ്? ആ Pinarayi Vijayan എങ്ങനെയാണ് EP ജയരാജനെ കുറ്റം പറയാൻ കഴിയുക?
News desk, Keralakaumudi.